ഇടംവലം പോഡ്കാസ്റ്റ് പുതിയ ലക്കം ആരംഭിക്കുകയാണ്. തയ്യാറാക്കിയത് PT Nasar. പൊലീസിനെന്ത് പിണറായി വിജയൻ? ഇന്ന് ഈ കേരളത്തിൽ ഏറ്റവുമധികം ഹൃദയവേദന അനുഭവിക്കുന്ന മനുഷ്യൻ പിണറായി വിജയനാണ്. രാഷ്ട്രീയ ബാഹ്യമായ നിസ്സഹായത കൊളുത്തി വലിക്കുകയാണ് ആ പാവം മനുഷ്യന്. ഇന്ന് അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, ആഭ്യന്തരമന്ത്രിയാണ്, കേരള നിയമസഭയുടെ സഭാ നേതാവാണ്. ആ പദവികളിലിരുന്ന് പിണറായി വിജയൻ അനുഭവിക്കുന്ന ആത്മനിന്ദയെ ഒരളവ് കോലുകൊണ്ടും തിട്ടപ്പെടുത്തുക സാധ്യമല്ല. പഴയൊരു നിയമസഭാ രേഖ കൊണ്ട് വേണമെങ്കിൽ ശ്രമിക്കാമെന്ന് മാത്രം. പിണറായി വിജയൻ എന്ന പൊതുപ്രവർത്തകൻ്റെ രക്തം നിയമസഭാ രേഖകളിൽ കിടന്ന് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയോട് നിലവിളിക്കുകയാണ്. 1977 മാർച്ച് 30-ന് ബജറ്റ് ചർച്ചയിലെ പ്രസംഗമാണിത്. അതിൻ്റെ ആദ്യത്തെ 11 വരി, അതായത് 132 അക്ഷരങ്ങൾ മാത്രമാണ് ബജറ്റിനെ കുറിച്ചുള്ളത്. സർ, ഞാൻ ഈ വോട്ട് ഓൺ അക്കൗണ്ടിനെ എതിർക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ പ്രസംഗത്തിൻ്റെ ആ ഭാഗം പൊടുന്നനെ അവസാനിച്ചു. പിന്നീടുള്ളത് കേരള നിയമസഭ കേട്ട ഏറ്റവും ആത്മാർത്ഥമായ വാക്കുകളാണ്. അതിൽ നിന്നുള്ള ചില ഭാഗങ്ങൾ കേൾക്കാം. 1975 സെപ്റ്റംബർ 28-നു ശേഷം ഈ സഭയിൽ ആദ്യമായി സംസാരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ മറ്റു ചില കാര്യങ്ങൾ ഈ സഭയുടെ മുമ്പാകെ എനിക്ക് പറയാനുണ്ട് എന്നാണ് പറഞ്ഞു തുടങ്ങിയത്. 1975 സെപ്റ്റംബർ 28-ന് രാത്രിയിലാണ് MLA ആയ പിണറായി വിജയനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. സ്റ്റേഷനിലെത്തിയ ശേഷമുള്ള അനുഭവങ്ങൾ. ലോക്കപ്പിന് പുറത്ത് ലൈറ്റ് ഓഫാക്കി. രണ്ട് ചെറുപ്പക്കാർ അകത്തു കയറി. ഒരാൾ വന്ന് ചോദിച്ചു, എന്താണോ പേര്? വിജയൻ. ഏത് വിജയൻ? പിണറായി വിജയൻ. രണ്ടാളും അപ്പുറവും ഇപ്പുറവും നിൽക്കുകയാണ്. ഓ, പിണറായി വിജയൻ എന്ന് പറയുകയും അടി വീഴുകയും ചെയ്തു. രണ്ടു പേർ ആദ്യ റൗണ്ട് അടിച്ചു. പോരെന്നവർക്ക് തോന്നിയിട്ടായിരിക്കാം CI അടക്കം 5 പോലീസുകാർ പിന്നിൽ വന്നു. തല്ലിൻ്റെ മാതിരി പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏതാണ്ട് കേരളത്തെപ്പറ്റി അറിയാവുന്നവർക്കൊക്കെ ഊഹിക്കാവുന്നതാണ്. 5 ആളുകൾ ഇട്ട് തല്ലുകയാണ്. എല്ലാ രീതിയിലും തല്ലി, പല ഘട്ടങ്ങളിലായിട്ട്, പല പ്രാവശ്യമായിട്ട്. ഞാൻ വീഴുന്നുണ്ട്, എഴുന്നേൽക്കുന്നുണ്ട്. അവർ തല്ലുന്നതിനിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, നീ ഓഫീസർമാർക്കെതിരെ പറയുന്നുണ്ട്, മന്ത്രിമാർക്കെതിരെ പറയുന്നുണ്ട് അല്ലേടാ എന്നൊക്കെ.
പല പ്രാവശ്യം വീണു. എഴുന്നേൽക്കാൻ കഴിഞ്ഞപ്പോഴൊക്കെ എഴുന്നേറ്റു. അവസാനം എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയായതോടെ അവരെല്ലാം മാറി മാറി പുറത്ത് ചവിട്ടി. എത്രമാത്രം ചവിട്ടാമോ അത്രമാത്രം ചവിട്ടി. ഞാൻ പിറ്റേ ദിവസം അങ്ങനെ കിടന്നു. അതിനിടെ ഷർട്ട് പോയിട്ടുണ്ട്, ബനിയൻ പോയിട്ടുണ്ട്, മുണ്ട് പോയിട്ടുണ്ട്, ട്രൗസർ മാത്രം അവശേഷിച്ചു. അതാണ് ലോക്കപ്പിൽ വെച്ച് എനിക്കുണ്ടായത്. പിറ്റേ ദിവസം കണ്ണൂർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയപ്പോൾ എടുത്താണ് ജീപ്പിൽ കയറ്റിയത്. ഇറക്കിയ ശേഷം പിടിച്ച് താങ്ങി നിർത്തുകയായിരുന്നു. അർദ്ധരാത്രി കണ്ണൂർ സെൻട്രൽ ജയിലിൽ. ശരീരത്തിലെ മുറിവുകൾ കാണിച്ചു കൊടുത്തിട്ടും ഡെപ്യൂട്ടി ജയിലർ രേഖപ്പെടുത്തിയില്ല. ജയിലിലുണ്ടായിരുന്ന മറ്റ് MLA-മാർ എടുത്താണ് അവരുടെ ബ്ലോക്കിലേക്ക് കൊണ്ടുപോയത്. 6 ആഴ്ചക്കാലം കാലിൽ പ്ലാസ്റ്ററുമായി കഴിഞ്ഞു. മുഖ്യമന്ത്രിക്കും ഡെപ്യൂട്ടി സ്പീക്കർക്കും കത്തയച്ചു. അന്ന് സ്പീക്കറില്ല കേരള നിയമസഭയ്ക്ക്. മറുപടിയില്ല. പിന്നീട് റിട്ട് പെറ്റീഷൻ കൊടുത്തതും ഇത് വളരെ ഗുരുതരമാണ്, ഈ സംഭവത്തെപ്പറ്റി ഗവൺമെൻറ് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം, ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ് എന്ന് ഹൈക്കോടതി പറഞ്ഞതും വിവരിച്ച ശേഷം പിണറായി തുടരുന്നു. പിന്നെ ഞാൻ കേട്ടത് ഒരന്വേഷണം ഇതിൽ നടന്നു എന്നാണ്. എന്നോടാരും ഇതേവരെ ഒന്നും ചോദിച്ചിട്ടില്ല. റവന്യൂ ബോർഡ് മെമ്പറെ അന്വേഷിക്കാൻ നിയോഗിച്ചെന്ന് കേട്ടു. ഒരു വ്യക്തിയും ഇതേവരെ ഈ തീയതി വരെ എന്നോട് ചോദിക്കാൻ തയ്യാറായിട്ടില്ല. അതിനിടയിൽ ഡെപ്യൂട്ടി സ്പീക്കർ RS ഉണ്ണിക്ക് കത്ത് കിട്ടിയതും അത് വായിച്ച് ആ RSP നേതാവ് കരഞ്ഞതുമെല്ലാം അന്നത്തെ നിയമസഭാ സെക്രട്ടറി ആയിരുന്ന R Prasannan അടിയന്തരാവസ്ഥയുടെ അലയൊലികൾ എന്ന പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. പിണറായി വിജയനെ പോയി കണ്ടാലോ എന്ന് RS ഉണ്ണി ചോദിച്ചപ്പോൾ ഫലമുണ്ടാവില്ല എന്ന് താനാണ് പറഞ്ഞതെന്നും പ്രസന്നൻ എഴുതിയിട്ടുണ്ട്. ഇരയുടെ അനുഭവമാണിത്രയും. വിശദാംശങ്ങൾ പലതും ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി രാഷ്ട്രീയ പ്രവർത്തകൻ്റെ സ്വരമാണ് ഇനി കേൾക്കുന്നത്. പ്രസംഗം തുടരുകയാണ്. ഞാൻ ഈ സഭയിലെ എല്ലാ അംഗങ്ങളോടും പറയുകയാണ്, നമ്മളെല്ലാം രാഷ്ട്രീയക്കാരാണ്. നമ്മളെല്ലാം ചേരി തിരിഞ്ഞ് പല രീതിയിലും വാദിക്കുന്നവരാണ്. പക്ഷേ ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ലോക്കപ്പിലിട്ട് ഒരാളെ മൃഗീയമായി തല്ലാൻ നേതൃത്വം കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയമാണോ? അതാണോ രാഷ്ട്രീയം?
ഒരു പോലീസ് ഇൻസ്പെക്ടർക്ക് മാത്രം അല്ലെങ്കിൽ കണ്ണൂർ DSP തോമസിന് മാത്രമായി തല്ലാനുള്ള ധൈര്യം കിട്ടിയെന്നാണോ ഞാൻ വിശ്വസിക്കേണ്ടത്? അങ്ങനെയല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അവർക്കെതിരെ നടപടി വരുമായിരുന്നു. ഒരു നടപടിയുമില്ല. ഇന്ന് തലശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടറാണ് ആ ബലറാം. എൻ്റെ വീട് റെയ്ഡ് ചെയ്തപ്പോൾ ആ ഏരിയയിലല്ല, തല്ലിക്കഴിഞ്ഞപ്പോൾ നീ പോയി തലശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടർ ആയിക്കോ എന്ന് പറഞ്ഞ് തലശ്ശേരിയിലാക്കിയിരിക്കുകയാണ്. ഇത് മാന്യതയാണോ? അതുകൊണ്ട് ഈ സഭയിലെ അംഗങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാം രാഷ്ട്രീയക്കാരാണ്, ചേരിതിരിഞ്ഞ് വാദിക്കുന്നവരാണ്. പക്ഷേ രാഷ്ട്രീയമായി അങ്ങനെ എതിർക്കാൻ ശ്രമിക്കരുത്. ഇതാർക്കും ഭൂഷണമല്ല. നിങ്ങളാരും ഇത് അംഗീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. മിസ്റ്റർ കരുണാകരനോട് എനിക്കൊന്നു മാത്രമേ പറയാനുള്ളൂ. നമ്മൾ വളരെ ശക്തമായി പലതും സംസാരിച്ചിട്ടുണ്ട്, ഇനിയും പലതും സംസാരിക്കും. ഞാൻ ശ്രീ അച്യുതമേനോൻ എഴുതിയ കത്തിൽ അക്കാര്യം പറഞ്ഞിരുന്നു. ഇതാർക്കും അടക്കി നിർത്താൻ കഴിയില്ല. സംസാരിക്കുന്നവരെയെല്ലാം പോലീസ് ലോക്കപ്പിൽ കൊണ്ടുപോയി 4 പോലീസുകാരെ ഏൽപ്പിച്ചൊരു സർക്കിൾ ഇൻസ്പെക്ടറെയും കൂടി നിർത്തി തല്ലി ശരിപ്പെടുത്തി ഒതുക്കിക്കളയാനാണ് എങ്കിൽ അപ്പോൾ ഒതുങ്ങും. പിന്നീട് കൂടുതൽ ശക്തിയോടെ രംഗത്ത് വരും. ഇത് ഭൂഷണമല്ല, ഇത് അന്തസ്സിന് ചേർന്നതല്ല. നിങ്ങൾ മുഖ്യമന്ത്രിയാണ്. ഇനിയും ഇത് ആവർത്തിക്കാനാണോ ശ്രമം? ഇനിയും ഈ രീതിയിൽ സംഭവങ്ങളെ കൊണ്ടുപോകാനാണോ ശ്രമം? ഇനിയും പോലീസിനെ ഈ രീതിയിൽ കയറൂരി വിടാനാണോ ഭാവം? അങ്ങനെയുള്ള സർക്കിൾ ഇൻസ്പെക്ടർക്ക് താങ്ങും തണലുമായി ഇവിടെ ഒരു ആഭ്യന്തരമന്ത്രി ഉണ്ടായിരുന്നു ആ കാലത്ത്. ആ ആഭ്യന്തരമന്ത്രി തന്നെ ഇന്ന് മുഖ്യമന്ത്രിയായിരിക്കുകയാണ്. ഈ പാരമ്പര്യം നിങ്ങൾ തുടരരുത്. ആ പാരമ്പര്യം അതേ രീതിയിൽ നിങ്ങൾ നടപ്പാക്കരുത്. ഇത്തരം പോലീസ് മന്ത്രിമാർക്ക്, പോലീസിനെ വിട്ട് ആക്രമണം നടത്തിയ ആളുകൾക്ക് ഈ നാട്ടിൽ എന്തു സംഭവിച്ചു എന്നുള്ള കാര്യം കരുണാകരൻ ഓർക്കണം. അതനുസരിച്ച് ഭരണം നടത്തണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതാണ് ആ പ്രസംഗം. ഈ പ്രസംഗം മുഴുവനായി ഇന്നും നിയമസഭാ രേഖയിലുണ്ട്, എന്നുമുണ്ടാവും. സ്വന്തം ചോരയിൽ ചാലിച്ച ഈ വാക്കുകൾ മാറ്റൊലികൊള്ളുന്ന സഭയിലിരിക്കുമ്പോൾ കരുണാകരനിരുന്ന അതേ മുറിയിൽ മുഖ്യമന്ത്രിയായിരുന്ന് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ പിണറായി വിജയൻ എന്ന മനുഷ്യൻ എത്രമാത്രം ഹൃദയവേദന അനുഭവിക്കുന്നുണ്ടാകും. കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷനിൽ താൻ അനുഭവിച്ചതെല്ലാം കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ തൻ്റെ ഭരണകാലത്ത് അനുഭവിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ VS സുജിത്തിൻ്റെയും താൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അപമാനിക്കപ്പെട്ട CPM Nedumpana north local secretary സജീവൻ്റെയും മുഖങ്ങൾ ഓർക്കുമ്പോൾ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ പ്രവർത്തകൻ എത്രമാത്രം ആത്മനിന്ദ അനുഭവിക്കുന്നുണ്ടാകും. അധികാര കസേരയിലിരിക്കാൻ ഇത്രത്തോളം വേദന സഹിച്ച ഒരു മനുഷ്യൻ കേരള ചരിത്രത്തിൽ വേറെ കാണില്ല.
അതിനാൽ പ്രതിപക്ഷമേ, ആ മനുഷ്യനെ ഇനിയും വേദനിപ്പിക്കരുത്. നിയമസഭാരേഖയിൽ ഇങ്ങനെയൊരു പ്രസംഗമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുക മാത്രം ചെയ്യുക. തനിച്ചിരിക്കാൻ വിടുക. ആഭ്യന്തരമന്ത്രിയാവുക എന്നത് ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഏറ്റവും ദയനീയമായ വിധിയാണ് എന്ന് നിങ്ങളെല്ലാവരും ഓർക്കുക. കാരണം പോലീസ് എന്നത് വേറൊരു ജനുസിൽപ്പെട്ട ജന്തുവാണ്. പിണറായി വിജയൻ ആ ചോരപ്രസംഗത്തിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ കേരളത്തെപ്പറ്റി അറിയാവുന്നവർക്കൊക്കെ ഊഹിക്കാവുന്നതാണ് എന്താണ് പോലീസിൻ്റെ സ്വഭാവമെന്ന്. സിംഹത്തെ ഓമനിച്ച് വളർത്തുന്നത് പോലെയാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്. നിങ്ങളിൽ ഏറ്റവും ധാർഷ്ട്യമുള്ള രാഷ്ട്രീയക്കാരന് പോലും അതിനെ മെരിക്കാനാവില്ലെന്ന് ഇപ്പോഴെങ്കിലും പഠിക്കുക. പൊലീസിനെന്ത് പിണറായി വിജയൻ?